വണ്ടിപ്പെരിയാർ ഏകൽ വിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയഞ്ചാമത് വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. വിനായക വിഗ്രഹം ടൗണിൽ സ്ഥാപിച്ച പൂജാതി കർമ്മങ്ങൾ നടന്നു. മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്യും. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഓണാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വണ്ടിപ്പെരിയാറിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഏകൽ വിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വിനായക ചതുർത്ഥി ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തായി വിനായക ചതുർത്ഥി ദിനത്തിൽ വിനായക വിഗ്രഹങ്ങൾ സ്ഥാപിച്ച പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരും. മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച കക്കിക്കവലയിൽ നിന്നും മഹാഘോഷയാത്രയായി വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെ പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്യും. ഇതോടെയാണ് ചതുർത്ഥി ആഘോഷ പരിപാടികൾക്ക് സമാപനമാകുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ടൗണിൽ സ്ഥാപിച്ച വിനായക വിഗ്രഹത്തിൽ പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടന്നു. വണ്ടിപ്പെരിയാർ മഞ്ചുമല ഗൗമാരിയമ്മൻ ക്ഷേത്ര മേൽശാന്തി ബാലുമുനിയൻ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജ നടന്നത്.
വിദ്യാലയത്തിന്റെ ഇരുപത്തിയഞ്ചാമത് വർഷം വിനായക ചതുർത്ഥി മഹോത്സവമാണ് ഇപ്പോൾ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് പ്രതിഷ്ഠ ചെയ്ത് വരുന്ന ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കക്കിക്കവലയിൽ നിന്ന് ഘോഷയാത്രയായിട്ട് പുറപ്പെട്ട് വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ച് നിമജ്ജനം ചെയ്യപ്പെടുന്നതായിരിക്കും. അന്ന് എല്ലാ ഭക്തജനങ്ങളും ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത് ഈ മഹാവെറ്റിയാക്കി തന്ന് ഒന്ന് താഴ്മയോട് നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുന്നു.
ഏകൽ വിദ്യാലയ ഭാരവാഹികളായ president E T Venugopal, secretary Sivakumar, treasurer Sivasankar, A K G Murugan, P Jayarajan, Venkatesh, R Ramu, T C Gopalakrishnan, Murali Parthas, മറ്റ് ഭാരവാഹികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. നിരവധിയായ പ്രദേശവാസികളും വ്യാപാരികളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News bureau, Vandiperiyar.